അടിമാലി ആനച്ചാലിൽ പ്രവർത്തിക്കുന്ന ആയുർവേദിക് സ്പായിൽ കയറി സ്ത്രീകളോട് ലൈംഗികാതിക്രമം നടത്തുകയും ഒന്നര പവന്റെ സ്വർണ്ണാഭരണം തട്ടിയെടുക്കുകയും സ്പായ്ക്ക് തീ കൊളുത്തുകയും ചെയ്ത കേസിൽ ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഇടുക്കി മങ്കുവ സ്വദേശി സതീശൻ, അടിമാലി മണ്ണങ്കാല സ്വദേശി ചുണ്ടൻ എന്ന് വിളിപ്പേരുള്ള ജസ്റ്റിൻ, എറണാകുളം സ്വദേശി ജോവി എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മറ്റുള്ള പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഹ്യൂമൻ റൈറ്റ്സ് ന്യൂസ് ടിവിക്ക് ലഭിച്ചു. സംഭവം ഇങ്ങനെ: പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വൈകിട്ട് മൂന്ന് മണിയോടെ പ്രതികൾ ആനച്ചാലിൽ പ്രവർത്തിക്കുന്ന രുദ്രാക്ഷം ആയുർവേദിക് സ്പായിൽ എത്തുകയും റൂം ആവശ്യപ്പെടുകയും ചെയ്തു. മദ്യലഹരിയിൽ ആയിരുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് റൂം കൊടുത്തിരുന്നില്ല. തുടർന്ന് സ്റ്റാഫുകളെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത ശേഷം പ്രതികൾ സ്പായിൽ നിന്ന് തിരികെ പോയി. പുലർച്ചെ ഒരു മൂന്ന് മണിയോടുകൂടി പ്രതികൾ തിരികെ സ്പായിൽ എത്തുകയും സ്പായിലെ ചില്ലുകൾ അടിച്ചു തകർക്കുകയും സ്റ്റാഫുകൾക്ക് നേരെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. തുടർന്ന് പ്രതികൾ റിസോർട്ടിന് തീയിട്ടു. പ്രതികളെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. കൂട്ടുപ്രതികളെ ഉടൻ പിടിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. നാട്ടിൽ അതിക്രമ സംഭവങ്ങൾ കൂടി വരുമ്പോൾ ഗുണ്ടകളെ പിടികൂടാനായി പോലീസിന്റെ സംസ്ഥാന വ്യാപകമായി പരിശോധന അക് എന്ന പേരിൽ നടത്തിയിരുന്നു. എന്നാൽ ഇടുക്കി ജില്ലയിൽ ഇപ്പോഴും ഗുണ്ടാവിളയാട്ടം നടക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ സംഭവം.